ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഹർഷ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാ എൻ്റെ ആൻറ്റി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നിനക്കത് പറയാം, ആകെ മനുഷ്യൻ മുങ്ങിയ അവസ്ഥയിലാണ്, എനിക്ക് എൻ്റെ രണ്ട് മക്കളും കൈയൊഴിഞ്ഞിരിക്കുന്നു, ഈ അവസ്ഥയിൽ ഞാൻ പിന്നെ എന്താ പറയേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ ഹർഷ പറയണേ, എൻ്റെയും അതേ അവസ്ഥയിലാണ് എന്ന് പറയണ കേട്ടോ. നിൻ്റെ അവസ്ഥ എന്ത്, ഒരു എല്ലും കഷ്ണം അങ്ങ് ഇട്ട് കൊടുത്താൽ നിൻ്റെ രവി അങ്ങ് ഒതുങ്ങില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഹർഷ അതുപോലൊന്നുമല്ല, ഇപ്പം ആൻറ്റിയുടെ പ്രശ്നം എന്താണ്? എൻ്റെ പ്രശ്നം എൻ്റെ മകൻ സത്യനുണ്ടല്ലോ, അവൻ എൻ്റെ കയ്യിൽ പ്രതിഭയുടെ സ്വർണം കൊണ്ടുവന്ന് വെച്ചിരുന്നു, അത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അവൻ ഇന്ദ്രൻ്റെ കൈകളിൽ കൊടുക്കാൻ പോയി, ഇന്ദ്രൻ്റെ കടം വീട്ടുന്ന അവനത്ര. അത് കേൾക്കുന്ന ഹർഷ പറയണേ, എൻ്റെ സുശീലാൻറ്റി ഒരിക്കലും ഇന്ദ്രൻ അനുപമക്ക് വിട്ടുകൊടുക്കരുത്, അനുപമക്ക് വിട്ടുകൊടുത്താൽ തീർച്ചയായും സുശീലാൻറ്റിക്ക് തിരിച്ചടി കിട്ടും, അവളുടെ കയ്യിലായിരിക്കും പിന്നെ ഇന്ദ്രൻ്റെ ചരട്. അതുകൊണ്ട് തന്നെ ആൻറ്റിക്ക് ആൻറ്റിയുടെ മകൻ നഷ്ടപ്പെടുന്ന വലിയ പ്രശ്നം തന്നെയാണ്. അത് കേൾക്കുന്ന സുശീല പറയുന്നത് ശരിയാണ്, എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ധൈര്യം ഈ പറയുന്ന ഇന്ദ്രൻ തന്നെയാണ്. പക്ഷെ അവൻ ഈ പഴയതുപോലെ ഒന്നും എൻ്റെ വാക്കുകൾക്ക് വലിയ മൂല്യമൊന്നും കൽപ്പിക്കുന്നില്ല. സത്യം പിന്നെ പണ്ടേ അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും ആൻറ്റി, ഞാനതിനൊരു ഐഡിയ പറയാം. അത് കേട്ടിട്ട് രവി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ ഐഡിയ? ആ ജ്യോത്സ്യം പറഞ്ഞ വാക്കുകളാണ്. ഏയ് അതിനോട് ഇനി ഞാൻ യോജിക്കുന്നില്ല, ജ്യോത്സ്യം പറഞ്ഞ വാക്കുകൾ ഞാൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് പറയണം കേട്ടോ. അത് എനിക്കും കൂടി ആപത്താണ് എന്ന് പറയുന്നത് രവി കേൾക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പിന്നെ എന്താ ഐഡിയ? അതെ, നമുക്ക് റൂമിലോട്ട് പോവാം. രവിയേട്ടൻ എന്തായാലും ഇന്നലെ രാത്രി കുടിച്ചു വന്ന് ഭയങ്കര ഫിറ്റ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പോഴൊന്നും എണീക്കില്ല, റൂമിൽ വെച്ച് സംസാരിക്കാമെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് രവി പെട്ടെന്ന് അനുപമക്ക് വിളിക്കണം. അപ്പോൾ അനുപമ കുറേ കഴിഞ്ഞിട്ട് ഫോൺ എടുക്കുന്നു. അപ്പോൾ രവി പറയുന്നുണ്ട്, നീ ഇന്ന് വലിയ തിരക്കിലാണ് അനുപമ എന്ന് ചോദിക്കുമ്പോൾ, അല്ല തിരക്കിലൊന്നുമല്ല എന്ന് പറയണേ, എന്തായാലും കാര്യം പറഞ്ഞോളൂ, ഇന്ദ്രേട്ടൻ പോയി മഞ്ചാടി പോയി, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ, അതെ നിനക്കുള്ളൊരു കെണി വരുന്നുണ്ട്. എന്ത് കെണി? എൻ്റെ അമ്മയും നിൻ്റെ അമ്മായി അമ്മയും എൻ്റെ ഭാര്യയും കൂടി. എന്താ ഈ പറയുന്നത്? ആ എന്ത് കെണിയാണ്? അതെനിക്കറിയില്ല, കെണി ഞാൻ കേട്ടില്ല, അവരെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന അനുപമ പറയണ, ഈ വിവരം എനിക്ക് അറിയിച്ചു തന്നതിന് നന്ദിയുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഭർത്താവ് ഇനിയിപ്പോൾ എന്ത് കെണിയുമായി എൻ്റെ മുന്നിലോട്ട് വന്നാലും, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ വന്നാലും എൻ്റെ ഭർത്താവ് അത് വിശ്വസിക്കില്ല എന്നുള്ള ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് രവി, എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മായിമ്മയുടെ മുന്നിൽ വെച്ച് ഹർഷയുടെ കരണം നോക്കി മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർക്കുന്നതിന് കരണം നോക്കി രവി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു പരിധി ഉണ്ടാവുമെന്ന് പറയുന്നേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന ശരി, ഞാൻ വിവരം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്, എന്തായാലും അറിയിച്ചതിന് നന്ദി എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി ഇങ്ങനെ ജീവരാജിനോട് പറയാണ് കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി. അപ്പം ജീവരാജ് പറയണേ, നീ അത് ചെയ്തത് വലിയ തെറ്റായി, ഗോകുലിനുമായുള്ള വിവാഹ നിശ്ചയം നടത്തായിരുന്നു, അല്ലെങ്കിൽ ഈ കേസ് പിന്നിലോട്ട് പോകും, കേസ് ഒരിക്കലും അവർ ഇതൊപ്പിട്ട് തരില്ല, ആ കേസ് തന്നെ ആയിട്ട് പോകും, എൻ്റെ അപ്പൻ്റെ പഠിപ്പിനെയൊക്കെ ബാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജീവരാജനോട് മഞ്ചാടി പറയണേ, എങ്കിൽ ഞാൻ ഈ ഒരു നിശ്ചയത്തിന് സമ്മതം മൂളാം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത് എന്ന് പറയുമ്പോൾ, അപ്പം നീ എനിക്ക് വേണ്ടിയിട്ടാണോ ഇഷ്ടമില്ലാത്ത ഒരുത്തനെ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പോൾ തൽക്കാലം നിശ്ചയമല്ലേ, പിന്നീടാവാം ബാക്കിയുള്ള കാര്യങ്ങൾ, അതുകൊണ്ട് ഇപ്പം തൽക്കാലം അത് നടക്കട്ടെ, നിൻ്റെ ഹയർ സ്റ്റഡീസ് പഠിപ്പിന് യാതൊരു കുഴപ്പങ്ങളും വരാൻ പാടില്ല, കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോവും, പിന്നീട് പിന്നെയും തുടങ്ങും എനിക്ക് വിവാഹാലോചന. അതുകൊണ്ട് എന്റെ പഠനം എന്ന് പറയുന്നത്, എന്റെ ഭാവിയിലെ സ്വപ്നം എന്ന് പറയുന്നത് അത് നിറവേറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജീവരാജ് പറയണേ, എന്നാലും എനിക്ക് വേണ്ടി നീ അത് ചെയ്യേണ്ട, എന്തിനു വേണ്ടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ചാടി പറയണേ, ഇപ്പം നീ അതൊന്നും ആലോചിക്കണേ, നിന്റെ കേസ് പിൻവലിക്കാൻ തൽക്കാലം ഗോകുലുമായുള്ള വിവാഹ നിശ്ചയത്തിന് ഞാനങ്ങ് സമ്മതം മൂളിയാൽ പോരെ, അപ്പം നീ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അനുപമയാണ് കാണിക്കുന്നത്. സത്യനെയും പ്രതിഭയും അനുപമയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ആഹാ, നിങ്ങൾ വരണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, നിങ്ങളെ വിരുന്നാക്കണമെന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇന്ദ്രേട്ടനോട് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എന്തായാലും ഞാനൊരു ദിവസം വിളിക്കാം, ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ടാ, അത് പ്രതിഭയുടെ അച്ഛനമ്മയുടെ അടുത്തോട്ടാ, അവിടേക്ക് വിരുന്നിന് പോകണം. അപ്പം എന്താ ഈ വഴി കയറിയത്? അല്ല ചേച്ചിയെ ഒന്ന് കാണണമെന്ന് തോന്നി, പിന്നെ അത് മാത്രമല്ല ഈ സാധനം ഇവിടെ ഏൽപ്പിക്കാനാണ്. ഇതെന്തോന്ന് സാധന എന്ന് അനുപമ ചോദിക്കുമ്പോൾ പറയണേ, അത് പ്രതിഭയുടെ കുറച്ച് സ്വർണ്ണം, അതെന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? അതെ, ഇന്ദ്രേട്ടന് കുറച്ച് കടമുണ്ട്, സച്ചി സാറിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കടം തീർക്കണമെന്ന് ആഗ്രഹം എനിക്കുണ്ട്. അത് അമ്മ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഇന്ദ്രേട്ടന്റെ ജീവിതത്തിൽ അമ്മ ഇവിടെ തടയിടാൻ വരും, അതില്ലാതിരിക്കാനാണ് ഞാനിത് ചെയ്തതെന്ന് പറയുമ്പോൾ അനുപമ പറയണേ, ഈ സ്വർണം കൊണ്ട് എന്തായാലും വേണ്ട, പ്രതിഭയ്ക്ക് പ്രതിഭയുടെ അച്ഛനും അമ്മയും കൊടുത്ത സ്വർണമാണ്, അത് ഞങ്ങൾ വാങ്ങി വെക്കുന്നത് ശരിയല്ല, നീ വേണമെങ്കിൽ ഇന്ദ്രേട്ടന് കൊടുത്തോ, അത് ശരിയാവില്ല, ഇന്ദ്രേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രേട്ടൻ അത് വാങ്ങില്ല. അപ്പോൾ പ്രതിഭ പറയണേ, എന്തായാലും കടം കടം തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് തൽക്കാലം പിന്നെ ഇത് വാങ്ങാൻ ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ പ്രതിഭയ്ക്ക് യാതൊരു വിരോധവും ഉണ്ടാവില്ല. എന്നാൽ അവളുടെ വീട്ടുകാർ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് തന്ന സ്വർണം പ്രതിഭയ്ക്ക് കൊടുത്ത സ്വർണം എനിക്കും കൂടിയല്ലേ എന്നൊക്കെ സത്യം പറഞ്ഞിട്ട് അനുപമയെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുപമ മേടിക്കുകയാണ്. എന്നാൽ ഈ സമയം വഴിവക്കിലിങ്ങനെ ഹർഷയും സുശീലയും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുശീലയാണെങ്കിൽ ഹർഷയുടെ കാറിലാണ്. അപ്പോൾ സുശീല ഒരു കുപ്പി വെള്ളം കൊടുത്തിട്ട് പറയണേ, അനുപമ സോറി ആ വരുന്ന ഇന്ദ്രൻ എന്തായാലും അഭിനയം തുടങ്ങിക്കോളൂ എന്ന് പറയണ കേട്ടോ. ഒരു വിധത്തിലും സംശയം തോന്നരുത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അങ്ങനെ ഹർഷ പറയുന്നത് കേട്ടോ അനുപമ സോറി സുശീല ഇങ്ങനെ വല്ലാതെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭിനയം ഇങ്ങനെ തുടരുകയാണ്. അപ്പോഴേക്കും ഇന്ദ്ര ഓടി വരികയാണ്. എന്താ എന്താ പറ്റിയത് അമ്മക്കെന്ന് ചോദിക്കുമ്പോൾ, നിന്റെ അമ്മ ഇന്ന് രാവിലെ കൊഴിഞ്ഞു വീണിരിക്കുന്നു. എന്തിനെന്ന് ചോദിക്കുമ്പോൾ സത്യൻ ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങൾ നിന്റെ അമ്മയുടെ കൈകളിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് തന്നെ സുശീലാന്റിക്ക് പെട്ടെന്ന് ഷോക്കായി. എന്നിട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചു, ഇതാ മരുന്ന് പ്രിസ്ക്രിപ്ഷനും ഇതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇന്ദ്രനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഇന്ദ്ര നീ വണ്ടിയിൽ കയറി നിന്റെ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുവിടാം, നിന്റെ ഭാര്യയുടെ അടുത്തോട്ട് കൊണ്ടുവിടാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, പിന്നെ അത് വേണ്ട, ഞാൻ എന്റെ വണ്ടിയിൽ അമ്മയെ കൊണ്ടുപോയിക്കോളാം, അമ്മക്ക് വണ്ടിയിൽ കയറാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏയ് അതൊന്നുമില്ല, എന്നങ്ങ് വായോ എന്ന് പറഞ്ഞ് എണീപ്പിക്കുമ്പോൾ തന്നെ സുശീലക്ക് ഒരു ഉഷാറൊക്കെ വന്നിട്ടോ. അപ്പോൾ അവിടെ ഹർഷ പറയണേ, ഇന്ദ്ര നിന്നെ കണ്ടപ്പോൾ തന്നെ നിന്റെ അമ്മക്ക് ഉഷാറായി, നീ നിന്റെ അമ്മയെ ഇങ്ങനെ ഒഴിച്ചു മാറ്റുന്നുണ്ടെന്ന് കാണുമ്പോൾ ശരിക്കും നിന്റെ അമ്മക്ക് ടെൻഷനുണ്ട്, അതുകൊണ്ട് അമ്മയെ നീ ഇങ്ങനെ മാറ്റി നിർത്തരുത്, നീ നിന്റെ ഭാര്യയുടെ അടുത്തോട്ട് എന്തായാലും അമ്മയെ കൊണ്ടുപോയിക്കോ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ സോനയാണ് കാണിക്കുന്നത്.
സോന ഇങ്ങനെ ചെടിയൊക്കെ ഇങ്ങനെ നേരാക്കിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോന പറയണേ, എന്തായാലും സത്യേട്ടന് മാത്രമേ അമ്മയെ ഉടക്കാൻ കഴിയുള്ളൂ. പക്ഷേ അമ്മയെ ഉടക്കിയതും സത്യേട്ടന്റെ ജീവിതത്തിൽ ഇനി വലിയ സുഖമൊന്നും സത്യേട്ടന് കിട്ടില്ല. എന്ത് ചെയ്യാൻ, സുശീലയുടെ സ്വഭാവം ഇങ്ങനെ ആയില്ലേ, പിന്നെ എന്ത് ചെയ്യാറെന്നിങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് സത്യനെയും പ്രതിഭയെയും ഇങ്ങനെ സുധനും ഭാര്യയും കൂടി സ്വീകരിക്കുകയാണ്. മക്കൾ വന്നല്ലോ, സന്തോഷമായി, എന്തായാലും ഇത് ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പോൾ പ്രതിഭ പറയണേ, എനിക്ക് സ്വപ്നം പോലെ തോന്നുന്നു, ഇന്നും വിശ്വസിക്കാനാവാത്തൊരു സ്വപ്നമാണ് ഇതൊക്കെ എന്നിങ്ങനെ പറയുമ്പോൾ മക്കളെന്തായാലും വന്ന കാലിൽ നിൽക്കാതെ അകത്തോട്ട് കയറും എന്നൊക്കെ പറയണേ. അങ്ങനെ അവർ തമ്മിൽ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ വിശേഷം, കുഴപ്പമൊന്നുമില്ലല്ലോ? സുശീല എന്ത് പറയുന്നു? കുഴപ്പമൊന്നുമില്ല, അമ്മയുമായി ഇന്നൊന്ന് ചെറുതായി വഴക്കിട്ടെന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ നിങ്ങൾ യാത്ര ഒന്നും പോകുന്നില്ലേ, എന്ത് യാത്ര എന്ന് സത്യം ചോദിക്കുകയാണ്. സാധാരണ ഈ കല്യാണം കഴിഞ്ഞവരൊക്കെ യാത്ര പോകുമല്ലോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ സുധൻ പറയണ, അതിന് യാത്ര എന്നല്ലേ പറയാ, ഹണിമൂൺ എന്നാ പറയാ. അപ്പോൾ അവിടെ സത്യനും ഈ പറയുന്ന പ്രതിഭക്കും ഇങ്ങനെ നാണൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ സത്യം പറയണേ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞൊരു ജീവിതം തുടങ്ങി, അതുകൊണ്ട് തന്നെ യാത്രക്ക് പോകണം, പക്ഷെ ഇപ്പം അമ്മയുമായി ഉടക്കി നിൽക്കുക. അപ്പോൾ പ്രതിഭ പറയണേ, സ്വർണത്തിൻ്റെ കാര്യത്തിൽ അമ്മയൊന്ന് ഉടക്കിയിട്ടുണ്ട്. സ്വർണത്തിൻ്റെ കാര്യത്തിൽ എന്ത് കാര്യം, അത് ഇന്ദ്രേട്ടന് കുറച്ച് കടമുണ്ട്, ആ കടം വീട്ടാൻ വേണ്ടി എൻ്റെ സ്വർണം കൊടുത്തിരിക്കുന്നു. അത് കേൾക്കുന്ന പ്രതിഭയുടെ അമ്മക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ഉണ്ടായ സത്യങ്ങളെല്ലാം സത്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് സത്യാവസ്ഥ. സച്ചി സാറിൽ നിന്ന് പണം വാങ്ങി അതിൽ 15 ലക്ഷം ഇങ്ങനെ കൊടുത്തു, ബാക്കി എൻ്റെ കല്യാണ ആവശ്യത്തിനാണ് നടന്നത്. പക്ഷേ ആ കല്യാണം നടന്നില്ല. അതുകൊണ്ട് ഇന്ദ്രേട്ടനൊരു കടക്കാരനാവാൻ പാടില്ലല്ലോ, എൻ്റെ കയ്യിലുള്ളത് എനിക്ക് ഇപ്പോൾ പ്രതിഭയ്ക്ക് തന്നത് എനിക്കുള്ളത് തന്നെയല്ലേ, അതുകൊണ്ട് ഞാൻ വീട്ടി, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ സുധൻ പറയണേ, എനിക്കെന്ത് പരാതി, അതിലൊരു പരാതിയില്ല, നിങ്ങൾ ചെയ്യേണ്ടത് തന്നെ ചെയ്തിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. പക്ഷേ പ്രതിഭയുടെ അമ്മക്ക് അത്ര ഇഷ്ടപ്പെടില്ല. എന്നാൽ ഈ സമയം സുശീലയെ നേരെ കൊണ്ടുവരുന്നത് സോനയുടെ അടുത്തോട്ടാണ്. അപ്പോൾ സുശീലക്ക് വലിയ പിടിച്ചിട്ടില്ല. അങ്ങനെ അകത്തോട്ട് കയറുന്ന സമയത്ത് അവിടെ ഭാനുഅമ്മയും സോനയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, അമ്മക്ക് തീരെ സുഖമില്ല, അമ്മയെ ഇങ്ങനെ വഴിവക്കിൽ വെച്ച് കണ്ടു, ഈ പറയുന്ന ഹർഷയാണ് കൊണ്ടുവന്നത്, പിന്നീട് ഡോക്ടറെ കാണിച്ചു എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായത് പറയണ്ടേ. അപ്പോൾ ഒന്ന് പറയുമ്പോൾ സുശീല പറയാണ്, നീ വല്ലാതെ കിടന്ന് ചിലക്കണ്ട, നിന്നോട് നിൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ നിനക്ക് അതിന് വലിയ സമ്മതമൊന്നും ഉണ്ടായില്ലല്ലോ, അപ്പോൾ എനിക്ക് മനസ്സിലായി നിനക്കിപ്പോൾ നിൻ്റെ ഭാര്യയാണ് വലുത്, ഈ അമ്മയെ അവിടെ കൊണ്ടുവിടാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എൻ്റെ ഭാര്യയെ അമ്മക്ക് ഇഷ്ടമില്ലല്ലോ, അനുപമയെ ഇഷ്ടമില്ലാത്തടത്തേക്ക് എന്തിനാണ് ഞാൻ കൊണ്ടുപോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കിയെന്ന് പറയുമ്പോൾ നീ ചിലക്കണ്ട, മക്കൾക്കെല്ലാം ഞാനൊരു ഭാരമായി, നീ ഉണ്ടല്ലോ അവിടെ, എനിക്ക് അതെങ്കിലും ആശ്വാസമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സുശീല അങ്ങ് അകത്തോട്ട് കയറി പോകുമ്പോൾ അവിടെ ശ്യാമ എത്തിയിട്ട് എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ശ്യാമിനോട് കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ എവിടെ വെച്ചാണ് കണ്ടത്? അത് ഹർഷ ഇങ്ങനെ വഴിവക്കിൽ നിന്നിരുന്നു, ഹർഷയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ശ്യാമ പറയണേ, ഇതേട്ടാ ഇതൊരു പ്ലാനാണ്, ഇത് അടുത്ത കെണി ഒപ്പിക്കുകയാണ്, അനുചേച്ചി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള ആ പദ്ധതിയാണെന്ന് പറയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് ഇന്ദ്രന് തോന്നുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രൻ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ വീട്ടിൽ വരുമ്പോൾ അനുപമ ഇങ്ങനെ ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ കാര്യമായി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഈ സമയം അനുപമ ചോദിക്കുകയാണ്, എന്തത്ര വല്ലാതെ കാര്യമായി ആലോചിക്കുന്നത്? അല്ല, അമ്മ ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, ഇത്ര വല്ലാതെ ആലോചിക്കാനൊന്നുമില്ല, ഹർഷയുടെ പ്ലാനാണെന്ന് ഇന്ദ്രേട്ടന് പോലും മനസ്സിലായില്ലേ? ആ എനിക്ക് മനസ്സിലായി. എന്നാൽ ഹർഷയുടെ മുഖത്തടിച്ച് ഒന്നാണ്ട് കൊടുക്കായിരുന്നില്ല ആ സമയം ഇന്ദ്രേട്ട, അതല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ ഇങ്ങനെ ഒപ്പം നിൽക്കില്ലല്ലോ വേണ്ടത്, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ലല്ലോ വേണ്ടത് എന്ന് പറയുമ്പോൾ അവിടെ ശരിക്കും ദേഷ്യം പിടിക്കാൻ കേട്ടാ. അങ്ങനെ ഇരിക്കുന്ന ചോറൊക്കെ തട്ടിയിട്ട് ഇനി വന്നത് മുതൽ പിന്നെ എന്റെ സമാധാനം പോയി, ഇനി തുടങ്ങി മനുഷ്യന് സുഖമില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ റൂമിൽ പോയിട്ട് ഭ്രാന്തിളകി കിടക്കണം കേട്ടോ. എന്നാൽ അനുപമയാണെങ്കിൽ കരയാനൊന്നും നിൽക്കില്ല, മനസ്സിൽ എന്തൊക്കെയോ ഇങ്ങനെ കുറിക്കുന്നുണ്ട്. ആ ഭക്ഷണം കഴിക്കുന്ന ആ ടേബിളിൽ അതേപോലെ ആ കസേരയിൽ അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. തട്ടിയ ചോറ് പോലും മാറ്റാതെ അനുപമ അവിടെ തന്നെ അങ്ങ് ഇരിക്കുന്നു. ഇതേ സമയം ഇന്ദ്രനാണെങ്കിലോ ഇങ്ങനെ കിടന്നുറങ്ങാണ് കേട്ടോ. പിന്നീട് ഉറക്കത്തിൽ നിന്നും മയങ്ങി എണീക്കുകയാണ് ഇന്ദ്രൻ. അപ്പോൾ എണീക്കുമ്പോൾ കാണുന്ന കാഴ്ച, താൻ ചെയ്തത് ഒരു വിഡിത്തരമായി, എന്തിനാണ് താൻ പെട്ടെന്ന് അനുപമയോട് ദേഷ്യപ്പെടുക, ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു വലിയൊരു തെറ്റ് തന്നെയാണ് താൻ ചെയ്തതെന്ന കുറ്റബോധം ഇങ്ങനെ ഇന്ദ്രന്റെ ഉള്ളിൽ വരികയാണ്. അങ്ങനെ ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു, പിന്നീട് പതുക്കെ ഇങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ എണീറ്റ് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അവിടെ തന്നെ അനുപമ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, അനു സോറി, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിന് എന്നോട് എന്തൊക്കെയോ പറഞ്ഞു, അങ്ങനെയൊക്കെ പെരുമാറി, എന്റെ അടുത്ത് തെറ്റ് പറ്റി എന്ന് പറയുമ്പോൾ, അതെ നിങ്ങൾ പഴയതുപോലെ സോറി കൂറി എന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്തോട്ട് വരേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളുടെ ആട്ടും തുപ്പും കേട്ട് സഹിച്ച് നിങ്ങളുടെ വീട്ടിലൊരു ഭാര്യ അടിമയായി പോയി ജീവിക്കണമെന്ന് പറയുന്ന നിങ്ങളുടെ അമ്മയുടെയും നിങ്ങളുടെയും സ്വഭാവം ഉണ്ടല്ലോ, അതെന്റെ അടുത്ത് നടക്കില്ല. അനുപമ എന്ന് പറയുന്നവൾ ഇനി ഒരു തന്റേടിയായ ഒരു സ്ത്രീയായി തന്നെ മുന്നോട്ട് പോവും. അനുപമ എന്ന് പറയുന്നവർ ആർക്കും മുന്നിലും ഇനി എന്റെ ജീവിതം എന്റെ മാനം പണയം വെക്കാൻ ഞാൻ തയ്യാറല്ല, അതൊന്ന് കുറിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ എടുത്തു വെക്കണം കേട്ടോ. അപ്പം ഇന്ദ്രനെ ആകെ പേടിയാവണം അനുപമയുടെ ആ മുഖം മൂടി കാണുമ്പോൾ. ഇതുവരെ മുഖം മൂടിയിട്ട് നടന്നിരുന്ന അനുപമയെ യഥാർത്ഥ അനുപമ എന്തെന്ന് മനസ്സിലാവുമ്പോൾ ഇന്ദ്രനെ പേടിച്ച് നിൽക്കണം കേട്ടോ. ഈശ്വര, ഇനി ഇവളോട് മിണ്ടാൻ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അനുപമ ഇന്ദ്രനെ നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ എന്റെ അടുത്ത് തെറ്റ് പറ്റി അനു, എന്തായാലും ഞാൻ കടയിലോട്ട് പോവാണ്, എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാനുണ്ടോ? അപ്പോൾ അനുപമ തിരിഞ്ഞു നോക്കുന്നില്ല. കടയിലോട്ട് പോവുകയാണെങ്കിൽ സാധനം മേടിക്കാനുള്ളത് വാട്സപ്പിൽ മെസ്സേജ് വിടുമെന്ന് പറയണേ. അപ്പോഴും ഇങ്ങനെ സോറി സോറി എന്ന് പറയാൻ വേണ്ടി കയ്യും കാലൊക്കെ ഇങ്ങനെ നീളുന്നുണ്ട്. പക്ഷേ അനുപമയെ തൊടാനൊരു പേടി. പക്ഷെ അനുപമ തിരിഞ്ഞു നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ പറയണേ, എന്നാൽ ഞാൻ കടയിലോട്ട് പോട്ടെ, അതിന് മറുപടി എന്നെ കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ തനിക്ക് കിട്ടേണ്ടത് അനുപമയിൽ നിന്ന് കിട്ടുമ്പോൾ ഇന്ദ്രനാകെ പേടിയാവാണ്. എന്നാൽ ഈ സമയം രാഹുലിനെയും മൃദുലയെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് വഴിവക്കിൽ നിർത്തുകയാണ്. നല്ല ഇരുട്ട് സമയമാണ്. അപ്പോൾ രാഹുൽ കാണാൻ പെട്ടെന്ന് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റായി ഇങ്ങനെ ഗോകുൽ ബൈക്കേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് രാഹുലാണല്ലോ, രാഹുലിന്റെ കൂടെ ആരോ ഒരു പെണ്ണ്, എന്റെ ഇന്ദു ആണോ എന്ന് പറഞ്ഞിട്ട് ആ ബൈക്ക് ആ കാറിന്റെ തൊട്ടരികിലോട്ട് വരികയാണ്. അപ്പോൾ രാഹുൽ അവിടെ നിന്ന് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ മൃദുല അങ്ങനെ അവിടെ ഇരിക്കുന്നത് കാണാണ്. ഇത് കാണുന്ന ഗോകുൽ ഇതെന്റെ ഇന്ദു അല്ലല്ലോ, എന്താണ് ഇതാരാണ് ഈ പെണ്ണ് എന്നറിയാൻ വേണ്ടിയിട്ട് രാഹുലിന്റെ കാറിന്റെ പിറകിലോട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും രാഹുൽ ഈ ഗോകുലിനെ കാണുന്നില്ല. രാഹുൽ കാറിൽ വന്ന് കയറുന്നു. പിന്നീട് ഗോകുൽ രാഹുലിനെ പിന്തുടർന്ന് പോകുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.